ഇന്ന് ഞാൻ എന്താണ് ഇങ്ങനെ ഒരു കാറിനകത്ത് ഇരുന്നുകൊണ്ട് ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? കാര്യമുണ്ട്. സമ്മർ സീസണിൽ നമ്മൾ കാർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങളിൽ നിന്ന് നോക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ ഇതുവരെ ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്കപ്പോൾ എന്തൊക്കെയാണ് ആ ഇമ്പോർട്ടൻ്റ് ആയ ഇൻഫർമേഷൻ എന്ന് നോക്കാം.
And all I feel is blue. Black, black.
ഇപ്പോൾ കണ്ടൊരവസ്ഥ എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ ഇതിനൊരു പ്രതിവിധിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ കാറിൽ കയറിയ ഉടനെ തന്നെ ഗൈസ്, ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്താണെന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാവുന്നേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കാറിനകത്ത് പുറമേ ഉള്ള ടെമ്പറേച്ചറിനേക്കാളും ഡബിൾ ആയിരിക്കും ടെമ്പറേച്ചർ. നിങ്ങളപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കാറിനകത്ത് കയറിയ ഉടനെ എ സി ഓൺ ചെയ്യുകയല്ല വേണ്ടത്. കാറിനകത്ത് കയറി വിൻഡോ നാലും താഴ്ത്തി വെച്ചതിന് ശേഷം കാർ റണ്ണായി തുടങ്ങുമ്പോൾ മാത്രം എ സി ഓൺ ചെയ്ത് കാറിനകം തണുപ്പിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ പോവുകയാണെങ്കിൽ മാക്സിമം ഈവനിങ് ടൈം അല്ലെങ്കിൽ ഏർലി മോർണിംഗ്, ഈ ഒരു രണ്ട് സമയത്തിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഫ്യൂവൽ ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും സമ്മർ ടൈമിൽ ഫുൾ ടാങ്ക് അടിക്കരുത്. കുറച്ച് എയർ ഗ്യാപ്പ് വിട്ടിട്ട് മാത്രം പെട്രോൾ ഫിൽ ചെയ്യുക. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഡ്രൈവ് പോകുമ്പോൾ നിങ്ങളുടെ കാറിൻ്റെ ടയർ എയർ മാക്സിമം ആണോ ഇതെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യുക. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നമ്മുടെ കാറിൻ്റെ ഫ്ലൂയിഡ്സ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ടയറിൻ്റെ അവസ്ഥയും നമ്മൾ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ. ഈ ഇൻഫർമേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം പറഞ്ഞ പോലെ ഈ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന റെഡ് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഓഫ് അജീഷ്.